റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കണ്ണൻകുളങ്ങര വാർഡ് കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും പത്തനാപുരം ഗാന്ധി ഭവനിൽ ആഘോഷിച്ചു.
ജീവിക്കുന്ന അശരണരായിട്ടുള്ള ധാരാളം രോഗികളെ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവർക്ക് പാലിയേറ്റീവ് കെയർ അല്ലെങ്കിൽ പരിചരണം നൽകി, അവരെ ഇതുപോലെയുള്ള കേന്ദ്രങ്ങളിൽ കൊണ്ടുവന്ന് ശുശ്രൂഷയും പരിചരണവും നൽകി അവരെ സംരക്ഷിക്കുന്നതിൽ നേതൃപരമായ പങ്കുവഹിക്കുന്ന ധാരാളം ജീവകാരുണ്യ പ്രവർത്തകർ ആ പഞ്ചായത്തിലുണ്ട് എന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. പേരെടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ശ്രീ സിദ്ദിഖ് മംഗലശ്ശേരി ആ ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ ശ്രീ റാഫി ഉൾപ്പെടെ നിരവധി പേർ ഇവരൊക്കെ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകർ. അതുപോലെ 100 ദിവസം, ഒരു വർഷം തൊഴിലുറപ്പ് തൊഴിൽ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് 100 ദിവസമാണ്. നിയമമനുസരിച്ച് പാർലമെൻറ്റ് പാസാക്കിയ ആ 100 ദിവസം പൂർത്തീകരിച്ചു കണ്ണങ്കര വാർഡിൽ. വാർഡിന്റെ മെമ്പർ ഈ സമ്മേളന വേദിയിൽ സന്നിഹിതയായിട്ടുണ്ട്. അപ്പോൾ ആ പന്മന പഞ്ചായത്തിൽ ഞങ്ങൾ തൊഴിലുറപ്പ് ദിനങ്ങൾ 100 ദിവസം പൂർത്തിയാക്കിയ, അതുപോലെ കുടുംബശ്രീ പ്രവർത്തകരായി പ്രവർത്തിക്കുന്നവർ, അവിടെ ജീവകാരുണ്യപരമായ സന്നദ്ധ പ്രവർത്തനം നടത്തിയവരൊക്കെ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ, ഈ ജീവകാരുണ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ ഗാന്ധി ഭവനിൽ വന്ന അന്തേവാസികളുമായി സൗഹൃദം പങ്കുവെച്ച്, വിഭവ പിന്നെ പങ്കുവെച്ച് അവരുമായി ഭക്ഷണം കഴിച്ച് ഇന്ന് വൈകുന്നേരം വരെ ഈ കേന്ദ്രത്തിൽ കഴിയുകയാണ്.
പന്മന കണ്ണൻകുളങ്ങര വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരുമാണ് മൂന്ന് ബസ്സുകളിലായി 150-ഓളം കുടുംബശ്രീ അംഗങ്ങൾ സമാഹരിച്ച അരി, മറ്റ് ഭക്ഷ്യവസ്തുക്കൾ, ഡൈപ്പർ, വസ്ത്രങ്ങൾ തുടങ്ങിയവയുമായി ഗാന്ധി ഭവനിലെ അന്തേവാസികളെ കാണാനെത്തിയത്. ചടങ്ങ് എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിഭവൻ സെക്രട്ടറി സോമരാജന്റെ പത്നിക്ക് സാധനങ്ങൾ കൈമാറിക്കൊണ്ടാണ് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചത്. വാർഡ് മെമ്പർ ഷംന റാഫി അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ N K Premachandran MP, Gandhi Bhavan secretary Punalur Somarajan, Shamna Rafi, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റ് അംഗങ്ങൾ എന്നിവരെല്ലാം സന്നിഹിതരായിരുന്നു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.